നമസ്കാരം. വിദേശ രാജ്യങ്ങളിൽ പോയി സ്വന്തം രാജ്യത്തെ അല്ലെങ്കിൽ സ്വന്തം രാജ്യമെന്ന് പറയുന്ന ഭാരതത്തെ അപമാനിക്കൽ എന്നത് രാഹുൽ ഗാന്ധി എന്ന റൗൾ വിൻസിയുടെ ഒരു വിനോദമാണ്. അയാളത് ഇപ്പോഴും നാണമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ പാർലമെന്റിലെ ലോക്സഭയിലെ ഒരു പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യൻ സിറ്റിസൺ ആണെന്ന് പറയുന്നു. ഇന്ത്യക്കാരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്. ഇന്ത്യയിലാണ് ജീവിക്കുന്നത് കുടുംബസമേതം. ഇടയ്ക്കിടയ്ക്ക് ബാങ്കോക്കിലേക്കും പട്ടായയിലേക്കുമൊക്കെ പോകും എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ എന്തിനാണ് പോകുന്നത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. ഇയാൾ വിദേശ ഏജൻസികളുമായിട്ട്, ഇന്ത്യയെ തകർക്കാനുള്ള വിദേശ ഏജൻസികളുമായിട്ടൊക്കെ തന്നെ ബന്ധം പുലർത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെയുണ്ട്. ഇപ്പോൾ പോയത് കൊളംബിയയിലേക്കാണ്. കൊളംബിയയിൽ ചെന്നിട്ട് അവിടെ ചെന്നും ഭാരതത്തെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇയാളാണ് രാജ്യത്തിന് വേണ്ടി അടുത്ത പ്രധാനമന്ത്രിയാകാൻ വേണ്ടി കച്ചകെട്ടി നടക്കുന്നത്. കൊളംബിയൻ സന്ദർശനത്തിനിടെയാണ് ഇന്ത്യയിലെ ജനാധിപത്യത്തെയും ഇന്ത്യ ചൈന ബന്ധങ്ങളെയും കുറിച്ച് രാഹുൽ ഗാന്ധി വളരെ മോശമായ പ്രസ്താവന നടത്തിയത്. ഇന്ത്യയിലെ ജനാധിപത്യം ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി കൊളംബിയയിൽ പറഞ്ഞത്. ചൈനയെ പോലെ നമുക്ക് അടിച്ചമർത്താൻ കഴിയില്ല. കൊളംബിയയിലെ EIA സർവകലാശാലയിൽ നടന്ന സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഇയാൾ. രാഹുൽ ഗാന്ധിയുടെ പരാമർശം തീർച്ചയായിട്ടും ഖേദകരമാണ് എന്നുള്ള ഒരു പൊതു വികാരമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. സ്വന്തം രാജ്യത്തിന് അപമാനകരമാകുന്ന രീതിയിൽ സ്വന്തം രാജ്യത്തെ ഒരു വ്യക്തി ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ പോയി രാജ്യത്തെ മോശമാക്കി കാണിക്കുന്നു. ജനാധിപത്യ സംവിധാനം വെല്ലുവിളി നേരിടുന്നു. ജനാധിപത്യ സംവിധാനം ശരിയല്ല, ഇന്ത്യൻ ഭരണം ശരിയല്ല, ഇന്ത്യൻ ഭരണഘടന ശരിയല്ല, ഇന്ത്യയിലെ ഒന്നും ശരിയല്ല എന്നൊരു ഇന്ത്യക്കാരൻ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോയി വിളിച്ചു പറയുന്നു എങ്കിൽ ഇവൻ എത്രമാത്രം വിഷലിപ്തമായ മനസ്സുള്ള വ്യക്തിയാണ് എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്തായാലും 14 ബില്യൺ ജനങ്ങളുള്ള ഇന്ത്യക്ക് ചൈനയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സംവിധാനമുണ്ട്. ചൈന വളരെ കേന്ദ്രീകൃതവും ഏകീകൃതവുമാണ്. ചൈനയെ പുകഴ്ത്തി സംസാരിച്ചു, കുഴപ്പമില്ല. പക്ഷേ സ്വന്തം രാജ്യത്തെ മോശമാക്കി സംസാരിക്കേണ്ട കാര്യം ഇയാൾക്ക് ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ മറികടക്കേണ്ട അപകട സാധ്യതകൾ ഉണ്ട്. ജനാധിപത്യത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളാണ് ഏറ്റവും വലിയ അപകട സാധ്യത. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും തമ്മിലുള്ള സംഭാഷണമാണ് ഇന്ത്യ. വ്യത്യസ്ത പാരമ്പര്യങ്ങൾ, മതങ്ങൾ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ ഒരു കൊളംബിയയിലെ ഈ യൂണിവേഴ്സിറ്റിയിലെ ആളുകളുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമത്തിലൂടെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അപകട സാധ്യതകളേ ഉള്ളൂ ഇന്ത്യക്ക്. ഇന്ത്യ എന്നും അപകടകരമായ അവസ്ഥയിലാണ്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ശക്തിയായി ഇന്ത്യ എന്നേ മാറിക്കഴിഞ്ഞു. അത് ഇയാൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഇയാൾക്ക് പറയാനും അറിയാം. പക്ഷേ ഇയാൾ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ചാര ഏജന്റ് തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് ഇന്ത്യയിലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിൽ, ജനങ്ങൾ തമ്മിൽ വിള്ളലുണ്ട്, അവർ തമ്മിൽ അകൽച്ചയുണ്ട് എന്നൊക്കെയാണ്. ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തെയാണ് പറയുന്നത്. ഈ വിള്ളലുണ്ട്, 17 വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത മതങ്ങളുമുണ്ട്, ഇവയെല്ലാം തമ്മിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുകയാണ്. ഇയാൾ അത്രമാത്രം വിഷം വമിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ ആരെഴുതി കൊടുത്ത പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇയാൾ പറയുന്നത്. ഇയാൾ ആരുടെ ഏജന്റാണ്? ഇത് വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഇത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളും അതുപോലെ തന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും ഒക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഇയാൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? കാരണം എത്ര പ്രതിപക്ഷമാണെങ്കിലും എത്ര രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിലും നമ്മൾ മറ്റൊരിടത്ത് പോയാൽ, നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് വീട്ടിലെ പ്രശ്നമാണ്. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് ഒരാളോട്, നമ്മുടെ പിതാവിനോടോ അല്ലെങ്കിൽ മക്കളോട്, ഭാര്യയോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിൽ ചെന്ന് അത് പറയും? ഒരിക്കലുമില്ല. നമ്മൾ വീട്ടിലെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും വീട്ടിൽ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കും. അതൊരു സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്. ഇത് അന്യരാജ്യങ്ങളിൽ പോയി, കൊളംബിയയിൽ പോയി ഇന്ത്യക്കെതിരെ സംസാരിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. ഇതിന്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. കൂടുതൽ വിശദാംശങ്ങൾ, ഇയാൾ എന്തൊക്കെ പറഞ്ഞു, ഇയാൾ ഇനി മറ്റു രാജ്യങ്ങളിൽ പോയി എന്തൊക്കെ പറയും, ഇയാൾ എന്തിനാണ് കൊളംബിയയിൽ പോയത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ അന്വേഷിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിവായാൽ തീർച്ചയായിട്ടും അതും നമുക്ക് പരിശോധിക്കാം, വിശകലനം ചെയ്യാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736.